ദക്ഷിണ റെയിൽവേക്ക് കീഴിലുള്ള ലോക്കോ പൈലറ്റുമാർ വിവിധ ആവശ്യങ്ങളുന്നയിച്ച് അനിശ്ചിതകാല സമരം ആരംഭിച്ചു. All India Loco Running Staff അസോസിയേഷനാണ് ചട്ടപ്പടി സമരത്തിന് നേതൃത്വം നൽകുന്നത്. ട്രെയിൻ ഗതാഗതം നിർത്തിയുള്ള സമരമല്ലെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. ദക്ഷിണ റെയിൽവേയിലെ പാലക്കാട്, തിരുവനന്തപുരം, സേലം, ചെന്നൈ, തിരുച്ചിറപ്പള്ളി, മധുര ഡിവിഷനുകളിലെ 2000-ത്തോളം ലോക്കോ പൈലറ്റുമാരാണ് സമരം ആരംഭിച്ചിരിക്കുന്നത്. മൊത്തം 4000-ത്തോളം ലോക്കോ പൈലറ്റുമാരാണ് ഈ ഡിവിഷനുകളിൽ ജോലി ചെയ്യുന്നത്. തുടർച്ചയായി 10 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യില്ലെന്നും 2 രാത്രികളിൽ കൂടുതൽ ട്രെയിൻ ഓടിക്കില്ലെന്നുമാണ് തീരുമാനം. ഡ്യൂട്ടി സമയങ്ങളിൽ 48 മണിക്കൂറിനകം ആസ്ഥാനത്തേക്ക് മടങ്ങിയെത്താൻ കഴിയണം. ആഴ്ചയിൽ 30 മണിക്കൂർ വിശ്രമം ലഭിക്കണമെന്നും ലോക്കോ പൈലറ്റുമാർ ആവശ്യപ്പെടുന്നു. ഓരോ വർഷവും പുതിയ ട്രെയിനുകൾ വരുന്നുണ്ടെങ്കിലും 2018-ന് ശേഷം പുതിയ ലോക്കോ പൈലറ്റുമാരുടെ നിയമനം നടന്നിട്ടില്ല. അർഹതപ്പെട്ട സമയം വിശ്രമിച്ച ശേഷം മാത്രമേ ട്രെയിൻ ഓടിക്കൂവെന്ന് ലോക്കോ പൈലറ്റുമാരുടെ സംഘടന ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജരെ രേഖാമൂലം അറിയിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം അസോസിയേഷൻ ഭാരവാഹികളുമായി ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. വിശ്രമമില്ലാത്ത ജോലിയും അധിക ജോലിഭാരവും വലിയ അപകടങ്ങളിലേക്ക് വഴിതെളിച്ചേക്കാമെന്ന സാഹചര്യത്തിലാണ് റെയിൽവേ അധികൃതർ സമരം കണ്ടില്ലെന്ന് നടിച്ച് മുൻപോട്ട് പോകുന്നത്. സ്റ്റേഷൻ മാസ്റ്റർമാരും ഗാർഡുമാരും സമാനമായ തൊഴിലന്തരീക്ഷത്തിലൂടെയാണ് കടന്നുപോകുന്നത്.